Good morning. ഇന്ന് രാവിലെയും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. 599 രൂപയ്ക്ക് നല്ല കിടിലനായിട്ടുള്ള ഒരു പാർട്ടി വെയർ കൊണ്ടുവന്നിട്ടുണ്ട്. മൾട്ടി കളർ എംബ്രോയിഡറി വർക്ക് വരുന്ന, കട്ട് വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതിന്റെ ഒരു പ്ലെയിൻ വീഡിയോ നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ട്. ഇന്നലെ രാത്രി നിങ്ങൾ ആരെങ്കിലും ഒക്കെ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം കേട്ടോ. അത് പ്ലെയിൻ ആയിട്ട് മീൻസ് ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കിലാണ് ആ ഒരു വർക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്നത് മൾട്ടി കളറിലാണ് വന്നിരിക്കുന്നത്. മൾട്ടി കളറിൽ വന്നിരിക്കുന്ന കളക്ഷനാണ് കേട്ടോ. അപ്പൊ ദുപ്പട്ടയിലാണെങ്കിലും ആ ഒരു ഹെവി ആയിട്ടുള്ള വർക്ക് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. 599 രൂപയ്ക്ക് അഫോർഡബിൾ ആയിട്ടുള്ള നല്ലൊരു ചുരിദാറായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസിൽ ഒരുപാട് ഓഫേഴ്സ് വരുന്നുണ്ട്. ഓഫറുകളെല്ലാം നിങ്ങളുടെ കയ്യിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ പറ്റുള്ളൂ. ഇനി അങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് നമ്മുടെ ചാനലൊന്ന് സെർച്ച് ചെയ്തും ഒന്ന് കാണണം കേട്ടോ. അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്ക് മെറ്റീരിയലിൽ വന്നിരിക്കുന്ന ചുരിദാറാണ്. ഇതുപോലെ റൗണ്ട് നെക്ക് പാറ്റേണിൽ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല വൈഡ് ആയിട്ട് തന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. മൾട്ടി കളറിൽ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുള്ളതിനകത്തോട്ട് കട്ട് വർക്ക് വന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് മൂന്ന് കളറിലാണ് ഈ ഒരു വർക്ക് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കും അതുപോലെ ഗ്രീനും പിങ്കും കളറിലൊക്കെയാണ് വർക്ക് വന്നിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ദാ ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ദാ ഇത് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ, ഇത്രയും ഹെവി വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 599 രൂപ മാത്രമാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കോ? ശരിക്കും ഈ ഒരു ദുപ്പട്ട ഇത്രയും ഹെവി വർക്കുള്ള ദുപ്പട്ട കിട്ടണമെങ്കിൽ പോലും നമ്മൾ 1000-400 രൂപ കൊടുക്കണം അല്ലേ? അപ്പൊ ഇത്രയും നല്ലൊരു കളക്ഷൻ, ഇതിന്റെ റേറ്റ് വരുന്നത് 599 രൂപ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളർ. അതിൽ നല്ല രസമായിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. മൂന്ന് കളറിൽ തന്നെയാണ് വർക്ക് വന്നിരിക്കുന്നത്. ടോൺ ടു ടോൺ ആയിട്ടുള്ള കളറും ഗ്രീൻ കളറും പിങ്ക് കളറും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ്. അത് ഭയങ്കര ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന കളർ കോമ്പിനേഷൻ. നല്ലൊരു എന്താ പറയാ, പാർട്ടി വെയർ ആയിട്ട് തന്നെ ഉപയോഗിക്കാം അല്ലെ, അത്രയും നന്നായിട്ട് ഉപയോഗിക്കാം. ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിച്ചാലും യാതൊരു കംപ്ലൈന്റും വരുന്ന മെറ്റീരിയൽ അല്ല. വർക്കൊന്നും ചാടി പോകുന്നു അങ്ങനെ ഒന്നും പേടിക്കേണ്ട, കാരണം എല്ലാം മെഷീൻ എംബ്രോയിഡറി വർക്ക് ചെയ്തു വന്നിരിക്കുന്നതാണ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട പറഞ്ഞതുപോലെ തന്നെ ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഇതുപോലെ ഹെവി ആയിട്ട് തന്നെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. ശരിക്കും ഇത്രയും ഹെവി വർക്ക് എംബ്രോയിഡറി വർക്കൊക്കെ പ്രീമിയം കളക്ഷനിൽ മാത്രമേ നമ്മൾ കാണാറുള്ളൂ. 599 രൂപയ്ക്ക് കിടിലനായിട്ടൊരു കളക്ഷൻ. ഇതാണ് കേട്ടോ എന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഓഷ്യൻ ബ്ലൂ ഷെയ്ഡിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഹെവി ആയിട്ട് വർക്കുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 599 രൂപ.
നല്ല ഗോൾഡൻ കളറാണ് വരുന്നത്. നല്ല ഗോൾഡൻ യെല്ലോ, നല്ല ഗോൾഡൻ കളർ എന്ന് തന്നെ പറയാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ ഷെയ്ഡ് തന്നെയാണ്. അതിലോട്ട് എന്താ ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഫുൾ ഫ്ലവേഴ്സ് കൊടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ. ഇത് കണ്ടോ, നല്ല രസമില്ലേ കാണാൻ? ഇത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ collections. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടിരുന്നാൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. നമ്മുടെ ഗീവ് അവേയുടെ ദിവസങ്ങൾ തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ ഗീവ് അവേയുടെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ലൈവായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്തോളാം, വീഡിയോയുടെ താഴെ കമന്റ് ചെയ്തോളാം. അപ്പോൾ ആ വീഡിയോയുടെയും കമന്റിന്റെയും സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ മാത്രം ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ആ നമ്പറിൽ വരുന്നത് മാത്രമേ നമ്മൾ പരിഗണിക്കുള്ളൂ. അതുകൊണ്ടാണ് ആ നമ്പറിൽ മാത്രം നിങ്ങൾ അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.